ുബയ്യവരെ മടവൂരിൽ ലോധ ഹനവധി കറത്തടയവരെ ശ്രീന സി എം കൂതൂല്ല अल्लाहन दे कुतबाह यवरे मडवूरि लूदीत तवरे अनवदी करामत तुडः यवरे शेखु नसीयम कुतुब

കുത്ത്വരേ മടവൂരിൽ ലോദിത്തവരേ അനവധി കരാമ തുടയവരെ

ബഹുജത്തുടയൊരുനൂർവന്ന് മടവൂർ കുത്തുബിലണഞ്ഞേ അല്ലാൻ്റെ കുത്തുബായവരേ മടവൂരിൽ ലോതിത്തവരേ അനവധി തുടയവരെ شيخ نسيم قطب الله قل محيا الدين شيخ شنامل أسدائي والنور والنليل شيخا مار شيخ ورا شيخ نسيم مدورا കുത്ത്വരെ മടവൂരിൽ ലോതിവരേ അനവതി കമമതുടയവരെ ശിഖുസീയം കുത്തുബുല കരകവിഞ്ഞൊഴുകും കറമത് കണിഞ്ഞവരിൽ വജത്ത് നൽകിയ സീയംറഹമത്ത്ാണ്ട് കുിയവരേ മടവൂരിൽ ലോധിത്തവരേ യവരെ ശിഹുനസി ഫിഖുരാഡുഗൾ താഡ്യവൻ സഫറന്നറിവിൽ സുൽത്തനസ്ഥ അല്ലാൻ്റെ കുത്തുബഹിയവരേ മടവൂരിൽ ലോദിത്തവരേ അനവധി കറമതുടയവരേനസീയം കുത്തുബുള കോട്ടങ്ങളെ തിരുനോട്ടമതിൽ മിലാക്കി വിധിച്ചിടണേ വന്നു പിണഞ്ഞുൾക്കറുപുകളേ വേണ്ട അതെന്ന് ദുരത്തിടണേ അള്ളാൻ്റെ കുത്തുബായിയവരേ മടവൂരിൽ ലോദിത്തവരേ അനവധി കറാമതുടയവരെ ശിഹുനസീം കുത്തുബുവാ ഹക്കറിവാൻ കൊതി പുണ്ടവന ഹുകളവന ഹവകൾ അവകൾ പെരൂത്ത് നിറഞ്ഞവന ഷെഹിൻമുറമ്പയിൽ ചേർത്തിടണേ അല്ലാൻ്റെ കുത്ത് ബാഹിയവരേ മടവൂരിൽ ലോഹുദീത്തവരേ അനവധി കറാമതുടയവരെ ശിഹുനസീം കുനവേദനകളറിഞ്ഞവരെ മനശാന്തി അരുൾ എൻ മലരെ മതുതിരു പൂ മുഖംം കാട്ടിടേ മൗതിൻ പോണിടനേ അല്ലാണ്ടേ കുത്തുബായവരേ മടവൂരിൽ ലോതിത്തവരേ धि कराम तुडयवरे शिनीयं कुतुबुल्ला अल्लाण्डे कुतुबाह्यवरे मडवूरिल्लो दीतवरे അനവദി തുടയവരെ തുടയവരേ ശുനസീയം കുത്തുബുവാ ബദിരീങ്ങളോട് പറഞ്ഞോ നല്ല പബുദാ ദുശൈ തിരഞ്ഞോ ബദിരീങ്ങളോട് പറഞ്ഞു നല്ല ബഹുദാ ദിശൈഹ തിരഞ്ഞോ പതിരാകും വാദം വെടിഞ്ഞോ പതിരാകും വാദം വെടിഞ്ഞോ ിൽ പടച്ചോന് കാണാൻ കരഞ്ഞോ ബതിരിങ്ങളോട് പറഞ്ഞോ നല്ല ഭവുതാദി തിരഞ്ഞോ മദൂരക്കടൽ കൊണ്ട് മുത്തേ മുങ്ങി വാരിയടുക്കൽ പടിക്കേ കടൽ കൊണ്ട് മുത്ത് മുങ്ങി വരിയടുക്കൽ പടിക്ക് വാരുവാനായി വേഗം ശ്രമിക്ക് വാരുവാനായി വേഗം ശ്രമിക്ക് നീതി വരിക്കാരിൽ ചേർക്കാൻ കരഞ്ഞോ ീങ്ങളോട് പറഞ്ഞോ നല്ല ഭകുതാദിഹ തിരഞ്ഞോ അഹങ്കാരകോട്ട വളഞ്ഞോ പിന്നീടതിലുള്ളോരാട്ടി കളഞ്ഞോ അഹങ്കാരകോട്ട വളഞ്ഞോ പിന്നീടതിലുള്ളോരാട്ടി കളഞ്ഞോ മുഹിയുദ്ദീൻ വാക്കിൽ കരഞ്ഞോ മുഹിയുദ്ദീൻ വാക്കിൽ കരഞ്ഞോ ഏറ്റവും മുറാതു നന്നാവാൻ പറഞ്ഞു ീങ്ങളോട് പറഞ്ഞു നല്ല ബഹുദാ ദി ശൈഹ തിരഞ്ഞോ പതിരാകും വാതം വെടിഞ്ഞോ പതിരാകും വാദം വെടിഞ്ഞോ ഹക്കിൽ പടച്ചോനെ കാണാൻ കരഞ്ഞോ ീങ്ങളോട് പറഞ്ഞോ നല്ല ഭഗുദാദി ശൈഹ തിരഞ്ഞോ